പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യപദാനം. ഇതാ ഇന്നു നിന്റെ ദയാധിക്യമല്ലോ ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും, ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യപദാനം. പിതാവിൻ്റെ മുൻപിൽ പ്രസാദിച്ച പുത്ര, ജീവന്റെ നാഥ എഴുന്നള്ളിയാലും. പിതാവിൻ്റെ മുൻപിൽ പ്രസാദിച്ച പുത്ര, ജീവന്റെ നാഥ എഴുന്നള്ളിയാലും. സദാ എൻ്റെ ഉള്ളിൽ പ്രകാശിച്ചു വാഴൂ, വിളങ്ങട്ടെ ഞാനും നിൻജ്വാലയായി, വിളങ്ങട്ടെ ഞാനും നിൻജ്വാലയായി. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യപദാനം. പ്രഭോ നന്ദിയോടെ പ്രകീർത്തിച്ചിടുന്നേൻ, നീയാണു നാഥൻ, ഞാൻ നിന്റെ സ്വന്തം. പ്രഭോ നന്ദിയോടെ പ്രകീർത്തിച്ചിടുന്നേൻ, നീയാണു നാഥൻ, ഞാൻ നിന്റെ സ്വന്തം. സദാ നിന്റെ സത്യം പ്രഘോഷിച്ചു പാടാൻ ഇറങ്ങട്ടെ വേഗം നീ നയിച്ചാലും, ഇറങ്ങട്ടെ വേഗം നീ നയിച്ചാലും. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം ഇതാ ഇന്നു നിന്റെ ദയാധിക്യമല്ലോ ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും, ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം.